ഞങ്ങൾ ചെറിയ മഴയും തണുപ്പൊക്കെ പിടിച്ച് വീട്ടിലേ നല്ല സുഖമായിട്ടിരിക്കുമായിരുന്നു. അന്നേരമാണ് മുതലാളി വന്നിട്ട് നമ്മളോട് പറഞ്ഞത് പറമ്പിൽ കുറച്ച് പണിയുണ്ട്, ചാടി പോരേന്ന് പറഞ്ഞു.
ചുമ്മാ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ.
അതുകൊണ്ട് ഞങ്ങൾ മടിച്ച് മടിച്ചാണേലെങ്കിൽ പോന്നു.
ആണോ? ആ, എന്നാ
മുതലാളി പറ, എന്നാ ഇനി അടുത്ത പണി?
ഇനിയിപ്പോൾ മഴ തുടങ്ങിയില്ലേ, മഴ വീണ്ടും സ്റ്റാർട്ടായി. അപ്പോൾ നമുക്ക് കുറച്ച് കുമ്മായമൊക്കെ ഇട്ട് കൊടുക്കാനുണ്ട് പറമ്പിൽ ഏലത്തിന്.
കുമ്മായം നീട്ടണം അല്ലേ?
വേര് മുഴുവനുള്ള മരുന്നൊക്കെ കൊടുത്തു, അപ്പോൾ അത് സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത കുറച്ച് കുമ്മായവും മഗ്നീഷ്യവും സൾഫറും എല്ലാം കൂടി ഇട്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ അത് ഇടണമെങ്കിൽ ആദ്യം കുമ്മായം നീരണം. അപ്പോൾ കക്ക അവിടെ ഇരിപ്പുണ്ട്, കക്ക പോയി എടുത്തോണ്ട് പോരെ. വരുന്നുണ്ടല്ലോ എല്ലാവരും കൂടെ മൊത്തം ചുവന്നുകൊണ്ട് വരുവാണോ? എങ്ങനെയുണ്ടാ? ആ കൊള്ളാമല്ലേ? ആ
പൊട്ടിച്ചിടട്ടെ?
ഏതാ?
പൊട്ടിച്ചിടട്ടെ?
ആ പൊട്ടിച്ചിട്ടോ. ഇവിടെ ആകുമ്പോഴേ നനയാതെ കിടന്നോളൂ. ഇതിനകത്തോട്ട് പൊട്ടിച്ചിട്ടിട്ട് ഇതിപ്പം നമ്മളിപ്പം ഇന്ന് നീറ്റാനിടുവാണെങ്കിൽ എല്ലാം റെഡിയായി നാളെ നമ്മൾ ഒഴിക്കാൻ വരുമ്പോഴത്തേക്കിനും പൊടിയായിട്ട് കിടന്നോളൂ.
ഇത് മറ്റേ കക്ക ഇറച്ചി എടുക്കുന്ന കക്കയാണ്.
ഏതാ ഇതോ? ആ ഇതെല്ലാം ആ സൈസ് സാധനമാണ്.
പൊടിയുണ്ട് പറയുന്നു.
വണ്ടി ഞാൻ ഓർക്കുന്നുണ്ട്, അച്ഛനൊക്കെ ഇത് കക്ക വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് അവരിത് നീറ്റുമ്പം ഇത് നനച്ചിട്ട് ഇങ്ങനെ മേളിലേക്ക് ചാക്കൊക്കെ ഇട്ട് കൊടുക്കുമായിരുന്നു.
ചണച്ചാക്ക് നനച്ചതിന്റെ മേളിലോട്ട്.
ഇത് ഇതിനകത്ത് വെള്ളം ഒഴിക്കുമ്പോഴത്തേക്കും ഇത് രാസപ്രവർത്തനമൊക്കെ ആയി നല്ല മൊത്തം പൊടിയാവും.
മറ്റേ പച്ചനെറ്റില്ലേ?
ആ.
പച്ചനെറ്റിനകത്തോട്ട് ഇത് ഇട്ടിട്ട് വെള്ളത്തിലോ ബക്കറ്റിലോ വല്ലതും വെള്ളം വെച്ചിട്ട് വെള്ളത്തിലോട്ട് മുക്കി എടുത്തിട്ടാലും മതി.
അത് മതിയോ?
പൊടിഞ്ഞു മതി.
ഏതായാലും നമുക്കിതൊന്ന് പരീക്ഷിച്ച് നോക്കാം. ഇതിപ്പോൾ നമ്മൾ 60 കിലോയാണ് വാങ്ങിച്ചേക്കുന്നത്. 10 കിലോയുടെ പാക്കറ്റാണ് അത്. 6 പാക്കറ്റേ ഉള്ളൂ. കലക്കി ഒഴിക്കാനാകുമ്പം അളവ് കുറച്ച് മതി. വാരി ഇടാനാണെങ്കിൽ അളവ് കൂടുതൽ വേണം. അപ്പോൾ ഇതും ഇതിന്റെ കൂടെ 2 ഐറ്റം സാധനമുണ്ട്. അതുകൂടെ കൂട്ടി നാളെ റെഡിയായി കഴിയുമ്പോൾ കലക്കി ഒഴിക്കാം.
ഇപ്പം ഇത് 6അല്ലേ ഉള്ളൂ?
ആ.
6ആയി.
पूरा हो गया लास्ट। कौन सा? वो नहीं, वो कल चाहिए। ये पूरा रेडी करके बाद में कल डालेगा। नहीं नहीं, इसका साथ डालने का। वो ബക്കറ്റ് ഇരിപ്പുണ്ട്, ആ ബക്കറ്റിനകത്തേ വെള്ളം എടുത്തോണ്ട് വാ.
അങ്ങ് സൈഡ് ഒഴിച്ചൊഴിച്ചേ ഇപ്പുറത്തോട്ട് നീക്കിയാൽ മതി. ഇത് ശരിക്കും മറ്റേ കായലിലെ കക്കാട് തൊണ്ടാന്ന് തോന്നുന്നല്ലേ? വേമ്പനാട്ട് കായൽ കുമ്മായം എന്നൊക്കെ എഴുതിയേക്കുന്നത്.
അതെല്ലാം അവിടുന്ന് വരുന്ന.
എത്ര സമയം വേണമായിരിക്കും? ഇന്ന് മൊത്തം വേണ്ടി വരുമോ പൊടിയാകണമെങ്കിൽ?
കെമിസ്ട്രി പഠിച്ചിട്ടുണ്ടോ? കെമിസ്ട്രി
അത് ഞാനിപ്പോൾ എൻ്റെ മരുന്നിൻ്റെ പേരെല്ലാം വായിച്ചപ്പോൾ ഓർക്കുമായിരുന്നു.
പിന്നെ
സൾഫർ, മഗ്നീഷ്യം, കാൽസ്യം, പൊട്ടാസ്യം എന്നൊക്കെ പറഞ്ഞ്.
അതാ പറഞ്ഞേ, കെമിസ്ട്രി പഠിച്ചിട്ടുണ്ടോ?
പത്താം ക്ലാസ്
കെമിസ്ട്രി പഠിച്ചാലേ.
കഴിഞ്ഞ് പിന്നെ ഏലകൃഷിക്ക് ഇറങ്ങുമ്പോഴേ ഇതൊക്കെ അറിയുള്ളൂ.
ആ അതാ പറഞ്ഞെ.
പേരൊക്കെ എവിടെയോ കേട്ട് പരിചയമുണ്ടല്ലോ എന്ന്.
ആ ഇനി ശകലം നേരം കഴിഞ്ഞിട്ട് നീറാൻ തുടങ്ങും. ഇപ്പം
ഉം.
കണ്ടോ പുക വരുന്നുണ്ടോ?
ഉം.
ഇനി അത് പുകഞ്ഞ് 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 നീറി നീറി മൊത്തം പൊടിയാവും.
ഇതിനാണോ നീറിപ്പുകയാന്ന് പറയുന്നത്?
ആ ഇതിനാണ് നീറ്റ് കക്ക നീറ്റ് കക്ക എന്ന് പറയുന്നത്. കക്ക നീറ്റിയെടുക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇനിയിപ്പോൾ ഇതിൻ്റെ ആ പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുക.
ഈ മണമില്ലേ, നമ്മൾ വീടൊക്കെ പണിത് കഴിഞ്ഞിട്ട് മറ്റേ വൈറ്റ് വാഷ് അടിക്കുമല്ലേ, കുമ്മായം അടിക്കും.
ആ വീടിന് പഴയ വീടിനെല്ലാം കുമ്മായം അടിക്കുന്നത്.
ഉം.
ആ അത് ഇത് തന്നെയാണ് പ്രോസസ്സിങ്.
ആ മണം.
ഈ സാധനം തന്നെയല്ലേ അത്?
ഉം. കളറ് മാറിയിട്ടേ വെള്ള കളറാകുന്നു.
ചൂടാകുമ്പം കളറ് മാറുന്നല്ല, ചൂടാകുമ്പം ഇതിൻ്റെ ഏതാണ്ട് രാസപ്രവർത്തനം നടന്നേ.
ആ.
കണ്ടോ, ആ നമ്മൾ ഓരോ സൈഡ് പൊടിഞ്ഞ് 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 പൊടിയായിക്കൊണ്ടിരിക്കുന്നുണ്ടോ?
ഉം.
അപ്പം മൊത്തം പൊടിയാവും.
ഉം. പക്ഷെ നല്ല വെള്ള കളറല്ലേ പൊടിയാകുമ്പത്തേനും.
ആ
കക്കായുടെ ആ ഒരു ചെളി കളർ ഇല്ലല്ലോ അതിന്.
അല്ല, അതെല്ലാം മാറി നല്ല വൈറ്റ് മൊത്തം നല്ല പൊടിയായിട്ട് കിട്ടും. അപ്പോൾ നമ്മുടെ കക്ക എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
അപ്പം
അപ്പോൾ ഒരു ദിവസം അത് കിടക്കട്ടെ, നമുക്ക് നാളെ പൊടിയായി വരും.
നാളെ ആകുമ്പത്തേനും നല്ല പൊടിയായി കിടക്കും.
അപ്പോൾ നാളെ നമുക്ക് വന്നിട്ട് മറ്റേ മരുന്നെല്ലാം കൂടെ കൂട്ടി കലക്കി ഒഴിക്കാം.
കലക്കി ഒഴിക്കാം. അപ്പം ഇന്നത്തെ നമ്മുടെ പണി കഴിഞ്ഞു.
കഴിഞ്ഞില്ല, അവിടെ പോയിട്ട് വേണം പോകാൻ. നമ്മളെ ഈ വേര് മുഴുവനുള്ള അത് കലക്കി ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരാഴ്ച ആയില്ലേ?
ഒരാഴ്ച.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഈ ചെടിക്ക് എന്തെങ്കിലും വ്യത്യാസം വന്നതായിട്ട് കാണാനുണ്ടോ?
ഇവിടെ ഈ ഒരു ലൈനെല്ലാം നന്നായിട്ട് കുറുനാമ്പ് വന്നാ നിന്നത്, ഇല മുരടിച്ച്.
ആ ആ
പക്ഷെ ആ പിന്നെ വന്ന ഇലയൊക്കെ കണ്ടോ, നല്ല വീതിക്ക് നല്ല വിടർന്ന ഇലയായി ഇലയായി.
ആ ഇപ്പം വരുന്നതെല്ലാം നല്ല വിടർന്ന നല്ല വലിപ്പമുള്ള ഇലകളാണ് വരുന്നത്, പച്ചക്കളറായി അല്ലേ?
ആ കുറുനാമ്പ് മാറിയെന്ന് തോന്നുന്നു.
ആ അപ്പോൾ ആ വേരിൻ്റെ കേട് മാറി.
ആ.
അതിന് ഇനിയിപ്പം കുമ്മായം കൂടെ കൊടുത്തു കഴിഞ്ഞേച്ച് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വളം കൊടുക്കാം.
ഉം.
മഴയായില്ലേ, ഇനിയിപ്പോൾ അഴുകലൊക്കെ പിടിക്കാൻ തുടങ്ങും.
ആ
അപ്പോൾ അതിന് മുന്നേ അടുത്ത പണികളെല്ലാം.
കുമ്മായം ഇട്ടാ അഴുകൽ അത്ര പെട്ടെന്ന് പിടിക്കുമല്ലെന്ന് തോന്നുന്നു.
ആ കുമ്മായം ഇട്ട് കഴിഞ്ഞാൽ മണ്ണിൻ്റെ pH ഒക്കെ കറക്റ്റാവും.
ഉം.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത വളവും കൂടെ ചെയ്യണം.
ഉം.
അപ്പോൾ ചെടി ഒരുമാതിരി നല്ല സെറ്റായിട്ടുണ്ട്.
ആ
കാന്താരി ഇഷ്ടം പോലെ ഉണ്ടല്ലേ?
മഴ പെയ്തപ്പോഴത്തേനും നന്നായിട്ട് കാന്താരിയെ നല്ല എല്ലാം പൂവിട്ടെ.
ആയി, എല്ലാം വിടർന്ന് എല്ലാം നല്ലപോലെ വിളഞ്ഞു വരുന്നുണ്ട്.
ആ.
കുറച്ച് പഴമായെന്ന് തോന്നുന്നല്ലേ, ഇലയിലൊക്കെ പഴുക്കുന്നുണ്ട്.
ആ നല്ലപോലെ പൂവിടുന്നുണ്ട് നല്ലപോലെ.
ഏതായാലും ഉള്ളത് പറിച്ചുകൊണ്ട് പോവാം.
ഉള്ളത് പറിച്ചേക്കാൻ പഴുത്തത്.
നമ്മൾ പറമ്പിൽ കൂടെ കറങ്ങി കയറി വന്നപ്പോൾ രണ്ട് പേര് ഓടുന്നു. വാ, ഈ കാന്താരിയിലുണ്ടല്ലേ?
എന്തായാലും കുറേ ഉണ്ട്. അവിടെ രണ്ടുപേരും ഇരിക്കുന്നുണ്ടായിരുന്നോ?
ആ കണ്ടു അവരെ. ഞാൻ വന്നപ്പോൾ അവർ ഓടി. അവർ മഴയൊക്കെ പിടിച്ച് കറങ്ങാൻ ഇറങ്ങിയതാണെന്ന് തോന്നുന്നു.
നല്ല രസമുണ്ട് കൂടെ ഇരിക്കുന്നതാണ്.
ഇത് കൊള്ളാലോ. എത്ര അല്ല, ഇത് എത്ര രൂപയുടെ മിറ്റിലാണ് എടുത്തിട്ട് അമ്മാനെ പാടുന്നതെന്നറിയാമോ?
പണ്ടത്തെ കല്ലുകളി. നല്ല ഷേപ്പുള്ളത് നോക്കി കുറച്ച് എടുത്തോണ്ട് വന്ന് നമുക്ക് കല്ല് കളിക്കാം. ഇപ്പം നമ്മൾ പറമ്പിലൊക്കെ പോയി കക്കായൊക്കെ നീറ്റാനിട്ട് തിരിച്ച് വീട്ടിൽ വന്ന് കുറേ പണിയുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ചോറൂണും എല്ലാം കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ കുഞ്ഞ് സ്കൂളിൽ നിന്ന് വന്നു.
വൈകിട്ട് തന്നെ കഴിക്കാൻ
നീ അത് ചോദിച്ചോണ്ടേ കയറി വരുള്ളൂ എന്ന് എനിക്കറിയാം. ഇതെന്തുവാടാ പാൻറ്റില്?
പീറ്റി വരുന്നു.
നോക്കിക്കേ, തന്നെ കഴിക്കണം, ഞാൻ കഴുകി തരത്തില്ല.
ഇങ്കുവായി ഇങ്കുവായി.
എന്ത് ചെളിയാ ഇതിന്റെ മണ്ണിനകത്ത് കിടന്ന് ഉരുളുമായിരുന്നോ? പോയി കുളിച്ചിട്ട് വരും. വെറൈറ്റി സാധനം നമുക്കിന്ന് പരീക്ഷിച്ച് നോക്കാം.
ആ കുളിച്ചിട്ട് വരാം.
എന്നാന്നറിയോ, കുറേ പഴം കിട്ടി.
എന്നാ?
തിരിച്ച് പറമ്പിൽ പോയിട്ട് തിരിച്ചിറങ്ങി വന്നപ്പോഴേ അവിടെ ഒരു വാഴക്കൊല പഴുത്തൊടിഞ്ഞു കിടന്നു ഇപ്പുറത്തെ പറമ്പിൽ.
ആ
ചേച്ചി കുറേ പഴം തന്നു വിട്ടിട്ടുണ്ട്.
ആ
അപ്പോൾ അത് വെച്ച് നമുക്കൊരു പുതിയ ഡിഷ് ഉണ്ടാക്കി നോക്കാം.
എന്നാ കിട്ടിയാലും വെറൈറ്റിയാ.
കുളിച്ചിട്ട് വാ.
ഓക്കെ.
എന്നാ പഴമല്ലായിരുന്നു, എന്നാ പരിപാടി ഇന്ന്?
എന്നും പഴം വെച്ച് അടയല്ലേ ഉണ്ടാക്കി കൊടുക്കുന്നേ. ഇനി ഇന്നും കൂടെ അട ഉണ്ടാക്കി കൊടുത്ത് ചിലപ്പോൾ അവന്മാരെന്നെ ഓടിക്കും. അതുകൊണ്ട് ഇന്ന് വെറൈറ്റി സാധനമാണ്.
അതുകൊണ്ട് വെറൈറ്റി സാധനമാണ്.
നെയ്യ് ഒഴിച്ച് നെയ്യ് ചൂടായേ കുറച്ച് ഉണക്കമുന്തിരി ഉണ്ടോന്ന് വറുത്തെടുക്കാം.
കുഞ്ഞ് വന്ന് കുളിക്കാൻ കയറിയോ?
കുഞ്ഞ് കുളിക്കാൻ പോയി. കുഞ്ഞ് മണ്ണിനകത്ത് കുളിച്ചാ വന്നത്.
ആണോ?
PT ആയിരുന്നു അന്ന്.
കുളിച്ച് കഴിഞ്ഞു കുഞ്ഞി.
തേച്ച് കുളിക്കാൻ മേലായിരുന്നു, മേല് മുഴുവനും.
കുളിച്ചു കഴിഞ്ഞോ?
കുളിച്ചേ.
എന്നാ അതെ അതെ.
ഞാൻ പറഞ്ഞിട്ടുണ്ട് പാൻറ് ഞാൻ കഴുകി തരുവേല, തന്നെ കഴുകിക്കോണം.
ഞാൻ വാഷിംഗ് മെഷീനിൽ ഇട്ടോളാം.
എന്നാലൊന്നും ആ ചെളി പോകത്തില്ല.
ഇല്ലേ?
ഇന്ന് മഴയും കൂടെ തൂളിയില്ലേ?
പക്ഷെ മഴ പോയി.
ആ ചെളി എല്ലാം കൂടെയാ. ഈ മഴ കഴിഞ്ഞപ്പോൾ നിന്നെയൊക്കെ എന്തിനാടാ ഗ്രൗണ്ടിൽ വിട്ടത്?
ഇതെന്നെ ഉണ്ട പോലെ ഇരിക്കുന്നേ.
ഉണക്കമുന്തിരി.
ഇതോ
ആ,
ഉണക്കമുന്തിരി പച്ചമുന്തിരി പോലെ ആക്കിയതാടാ.
ഇനി നമുക്ക് ഈ നെയ്ക്കകത്തോട്ട് തന്നെ പഴം അരിഞ്ഞത് ഇട്ട് കൊടുക്കാം.
അടിച്ച്
ഞാൻ ആദ്യം ഓർത്ത് പഴവും കൊണ്ട് അടയുണ്ടാക്കാന്ന്.
ആ, പിന്നെയാണ് തീരുമാനം മാറ്റിയത്.
പഴവും ശർക്കരയും തേങ്ങായും എല്ലാം കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നേരടി പിഴിഞ്ഞെടുത്ത് അതിനകത്തോട്ട് പൊടിയും കൂടി ഇട്ട് അടയിടുകയല്ലേ.
ഇതെന്നാ സാധനം?
ഇത് നമുക്കൊരു പരീക്ഷണം ഉണ്ടാക്കി നോക്കാം.
ഓ,
ഇനി ഇതിനകത്തോട്ട് ശർക്കര പഞ്ചസാര ഇട്ട് കൊടുക്കാം.
ഇത് പാളയംകോടല്ലല്ലോ, ഞാലിപ്പൂമ്പഴമല്ലേ?
ഞാലിപ്പൂമ്പഴം ഏത്തപ്പഴമാണെന്ന് തോന്നുന്നു ശരിക്കും ഇത് ഉണ്ടാക്കുന്നതേ.
ആ, ഇതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല.
പഴം നമുക്ക് കിട്ടിയ സ്ഥിതിക്ക് പോപ്പിയുടെ സമയമായെന്ന് തോന്നുന്നു. പോപ്പി കാപ്പി വെക്കാൻ പോവാ.
ഇതെന്നാ എല്ലാം കഴുകി വെക്കാൻ പോകണോ?
കൊണ്ട വെക്കാൻ വന്നതാ.
അയ്യോ, എന്നാ പിന്നെ എല്ലാം അങ്ങ് റെഡിയാക്കി അങ്ങ് വെക്കാൻ മേലായിരുന്നു.
നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഞാലിപ്പൂമ്പഴം ആയതുകൊണ്ടേ ഇച്ചിരി വേവുണ്ടെന്ന് തോന്നുന്നു.
ആ ആണോ? അച്ചമ്മച്ചി പോയിട്ട് വിളിച്ചായിരുന്നോ?
അച്ഛമ്മച്ചി ഇന്ന് വിളിച്ചോടാ ഇല്ലല്ലേ?
ഇന്നലെ വിളിച്ചായിരുന്നു.
ആണോ? എന്നാ പറഞ്ഞു?
കുഴപ്പമൊന്നുമില്ല, സുഖമായോ?
ആണോ?
കൊണ്ടുവരാ ഉടനെ, വെയിലാവട്ടെ.
ചാച്ചനും അമ്മച്ചിയും വരുന്നെന്ന് പറഞ്ഞോ? ഇതന്നെ നെയ്യ് തന്നെ എടുത്ത് തിന്നുന്നേ?
എനിക്കിഷ്ടമാണ്.
കുഞ്ഞിക്ക് നെയ്യ് ഭയങ്കര ഇഷ്ടമാണ്.
ആണോ?
കുഞ്ഞിക്ക് ചോറിന് നെയ്യ് ഒഴിച്ചു കൊടുത്താലും മതി.
അത് കൊള്ളാലോ.
നല്ല ടേസ്റ്റാ.
നെയ്യ് ഇഷ്ടമാണ്, പക്ഷെ പരിപ്പ് ഇഷ്ടമില്ല. പരിപ്പും നെയ്യ് വാടാ കോമ്പിനേഷൻ.
പക്ഷെ നെയ്യാ നല്ലത്.
ആ അപ്പം നമ്മുടെ പഴമൊക്കെ നന്നായിട്ട് വഴന്നു വന്നു. ഇനി നമുക്ക് ഇതൊന്ന് തണുക്കട്ടെ. അന്നേരത്തേക്കും ഇതിനകത്ത് ചേർക്കുന്ന എന്നാന്നറിയുവോ?
ഇല്ല.
കുഞ്ഞിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനം
ഏതാ?
എന്നതാ?
മുട്ടയോ?
മുട്ട.
ഏ?
മുട്ട മുട്ട.
എന്നാ കടുങ്കാപ്പി.
കടുങ്കാപ്പി, ചൂട് കടുങ്കാപ്പി. ഇന്ന് നല്ല തണുപ്പുണ്ടല്ലേ?
മഴ ഇങ്ങോട്ട് പെയ്യാൻ തുടങ്ങിയപ്പോഴേ തണുപ്പായി.
തണുപ്പ് ആദ്യം വന്നു ഇപ്രാവശ്യം. കുഞ്ഞേ
ഒന്ന്,
മുട്ട പൊട്ടിക്കുന്ന കേട്ടപ്പോ കുഞ്ഞി ഓടി വന്നല്ലോ.
രണ്ട്,
ഇന്ന് ജിമ്മന് മുട്ട ഇല്ല കേട്ടോ.
ഉണ്ട്.
ഇന്ന് പുഴുങ്ങുന്ന മുട്ട ഞങ്ങൾ എടുത്തേ,
രണ്ട്, മൂന്ന്,
മൂന്നെണ്ണം എടുത്തേ.
മൂന്ന്,
രണ്ടെണ്ണം മതി.
ആ രണ്ടെണ്ണം ആണല്ലോ ഈ രണ്ടെണ്ണം.
വേറെ രണ്ട്.
മൂന്ന്.
അല്ല,
ഇതിന് പ്രത്യേകം പേര് വല്ലതും ഉണ്ടോ? മുട്ടപ്പഴമോ അങ്ങനെ വല്ലതും ആണോ?
മുട്ടപ്പഴം ശരിയാ, മുട്ടപ്പഴം. കായ്പോള, കായ്പോള.
എന്നതാ?
ഇതെന്താണെന്നറിയോ?
എന്നതാണേലും ഓരോ ദിവസവും പുതിയ പുതിയതാണല്ലോ അച്ഛേ.
ഇത് 3 മുട്ട പൊട്ടിച്ചൊഴിച്ച് അതിനകത്തോട്ട് നമ്മൾ കുറച്ച് ഏലക്കപ്പൊടി ഇട്ട് ഈ മുട്ടയുടെ ആ ഒരു മണമുണ്ടല്ലോ അതൊന്ന് പോകാൻ വേണ്ടി.
വന്ന് വന്നിപ്പോൾ എല്ലാത്തിനകത്തും ഏലക്കാണല്ലോ.
അതെ,
ഏലക്ക ഇല്ലാത്തൊരു കളി.
അതിനാണല്ലോ നമ്മൾ നട്ട് വളർത്തി ഉണ്ടാക്കുന്നത്.
ആ ആ ചുക്കില്ലാത്ത കഷായം ഇല്ലെന്ന് പറഞ്ഞ പോലെ.
ഇതിപ്പോ പറിക്കുന്നത് മുഴുവൻ നമുക്ക് എടുക്കാനേ കാണുള്ളൂ അല്ലേ?
എല്ലാ ദിവസവും വെറൈറ്റി വെറൈറ്റി ആയി വീട്ടിൽ.
ഇതിലോട്ട് നമുക്ക് 2 സ്പൂണ്, 3 സ്പൂൺ ഇട്ടേക്കാം, ചെറിയ സ്പൂൺ ആയതുകൊണ്ട് പഞ്ചസാര ഇട്ടു.
അതിനകത്തും പഞ്ചസാര ഇടണോ?
പഞ്ചസാര.
ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം.
ഇളക്കാം. ആ, അടിച്ചെടുക്കാം. മിക്സിയിലുണ്ട്.
മിക്സി കുത്തു.
എന്നാ മുട്ട കൊണ്ടേലും പഞ്ചസാര അടിയിൽ പോയി.
ഇതിപ്പോൾ തിരിച്ചു പിടിക്കുമ്പോൾ
മുട്ട കൊണ്ടേലും പഞ്ചസാര അടിയിൽ പോയി. അല്ല, കാണിച്ചേ, തിരിച്ചേ.
നന്നായിട്ട് അടിച്ചു തന്നെ.
ഇപ്പൊ മിക്സ് ആയി തോന്നുന്നു.
നമ്മുടെ പഴമെല്ലാം തണുത്തോ? ചിലപ്പോൾ ഈ പാനിനകത്ത് വെച്ചാലേ ഇളകി പോരാൻ പാടായിരിക്കും, മറ്റേ പാനിനകത്ത് വെക്കാതെ.
ആ, എന്നാ അമ്മ ഇത് അയ്യോ, അടിച്ചിട്ടുണ്ട്. കുലുക്കി കത്തി.
ആ, കുലുക്കി തകതിയൊക്കെ വെച്ച് താഴെ കളയണേ.
ഇന്നത്തെ റേഷൻ മുട്ടയാ, കളഞ്ഞേക്കല്ലേ. ഇതാരുടെ കപ്പിയാ? കുഞ്ഞിതെയാ?
എന്റെ പതഞ്ഞു പതഞ്ഞു. ഇനി എന്നാ കാണിക്കുന്നേ?
പറഞ്ഞു. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് ഒഴിക്കാം.
ഓക്കെ,
കണ്ടുപഠിച്ചു വന്നിട്ട് ഇനി ആരും ഇല്ലാത്തപ്പോൾ തന്നെ ഉണ്ടാക്കി തിന്നണ്ട.
കുഞ്ഞി അന്നേരം ഉണ്ടാക്കുന്നതിനാന്നറിയോ? ബ്രെഡ് ഓംലേറ്റ് അല്ലെങ്കിൽ നൂഡിൽസ് അല്ലേ?
എളുപ്പമുള്ള പണി മാത്രമേ നമ്മൾ നോക്കുന്നുള്ളൂ അല്ലേ?
എളുപ്പം അല്ലേ?
ഈസി അല്ലേ?
ചേട്ടാച്ചൻ ഉണ്ടാക്കാൻ അറിയാം ഓട്സും നൂഡിൽസും അല്ലേടാ?
ഇതിലോട്ട് തന്നെ ഇടണ്ട ഇനി.
അതിലോട്ട് തണുത്തോ നോക്കിയ പഴം.
ആവിയൊന്നും ഇല്ല, തണുത്തു.
അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യും. വേറെ സ്പൂൺ വേണോ?
ഇത് പോന്നില്ല അങ്ങോട്ട്. തീരതേ ഉള്ളൂ. ഇനി മിക്സ് ആക്കണം.
3 മുട്ട, ഏലക്കാപ്പൊടി, പഴം, പഞ്ചസാര,
പഴം, പഞ്ചസാര, നെയ്യ്.
ഒരേക്കർ ഏലത്തോട്ടം വേണം ഇപ്പം.
നെയ്യ്.
ഉള്ള ഒരേക്കർ വേണം ഇപ്പം ഒരു വർഷത്തേക്കുള്ള ഏലക്ക.
ഏലക്ക ഇച്ചിരി മതിയടാ, പൊടിച്ച് ഇച്ചിരി പൊടിച്ച് വെച്ചാലേ ഇത്തിരി ദിവസത്തേനുണ്ടല്ലോ. ഇനി ഇത് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തു.
അതെന്ത് മിക്സർ?
ഇത് വെച്ച് ചെയ്തോ?
അതിങ്ങിതാ.
അതെടുത്തേ.
അരിപ്പയുടെ അടി
അത് വിസ്ക് വിസ്ക്.
ഓക്കെ,
എല്ലാം കൂടെ ഒന്ന് അടിയിലോട്ടാക്കട്ടെ.
നല്ലപോലെ മിക്സ് ആവണം, എന്നാലേ അതിൻ്റെ ആ പതുക്കെ പതുക്കെ കളയല്ലേ, വെളിയിൽ പോകാതെ.
പതയണം, പതയട്ടെ. പതയുന്നുണ്ട് നല്ലപോലെ.
മുട്ടയായതുകൊണ്ട് നമ്മൾ എങ്ങനെയാണെങ്കിലും മിക്സ് ആക്കും അല്ലേ?
പക്ഷെ പഴം നല്ല ഇതുപോലെ അങ്ങ് ആവുന്നില്ല പഴമേ.
അത് കുഴപ്പമില്ല.
കുത്തി ഇളക്കണം പഴം.
ഇനി ആ പാനിങ്ങെടുത്ത് അടുപ്പിലോട്ട് വെച്ചു.
ഇത് മറ്റേ ഇതുപോലാണല്ലോ, ബാറ്റർ പോലെ.
ബട്ടർ കേക്ക് പോലെ. ഇപ്പം എന്തൊക്കെയായി?
ഞാനിപ്പോ പുഡിങ് ഉണ്ടാക്കുന്ന പോലെയാണല്ലോ അമ്മ ഇത്. എനിക്കാകെ നേരെ ഉണ്ടാക്കാൻ അറിയാവുന്ന ഒരു സാധനമാണ്.
പുഡിങ്ങോ?
ഞാൻ ഈയിടെയൊക്കെ ഉണ്ടാക്കി തന്നില്ലേ കാരമൽ ബ്രെഡ് പുഡിങ്.
ആ, നല്ലതായിരുന്നു.
എന്ത് ചെയ്യണം, നമ്മുടെ കണ്ണാപ്പിയില്ലേ പോയി?
ആ, ഒന്നും പറയണ്ട. ഇന്നലെ അഴിച്ചു വിട്ടിട്ട് എല്ലാ ഡോറും അടിച്ചു വിട്ട് അഴിച്ചു വിട്ടിട്ട് ഇന്നലെ രാത്രി 11 മണി വരെ കിടന്ന് തപ്പിയിട്ട്.
ഞാനോർത്തവൻ ചാടിപ്പോയതായിരിക്കും.
ആ, ഞാന് ചാടിപ്പോയതെന്ന് ഓർത്ത, പക്ഷെ ഏതോ തുണിയിലൊക്കെ കിടന്ന് ഉറക്കമായിരുന്നു.
രാവിലെ വിശന്നപ്പോൾ എഴുന്നേറ്റ് വന്നു.
ആ കർട്ടനെ കൂടൊക്കെ ചാടി കയറി വന്നു.
ഞാൻ പോവല്ല.
പോവത്തില്ല, വീട്ടിൽ തന്നെ, പക്ഷെ അനങ്ങത്തില്ല.
മതി
വിളി കേൾക്കും അല്ലേ?
മതിയോ?
നമുക്ക് പാൻ ചൂടായി ഇതിനകത്തോട്ട് നെയ്യ് തന്നെ തേച്ച് കൊടുക്കാം.
വിളിച്ചാ ചെവി കേൾക്കത്തില്ല.
അവനെ ആ തുണി മടക്കി വെച്ചതിൻ്റെ ഇടയിലെങ്ങാണ്ട് പോയി സുഖമായിട്ടിരുന്ന് ഉറങ്ങുമായിരുന്നു.
അതുകൊണ്ടാ വിളിച്ചിട്ടൊന്നും.
തണുപ്പുമല്ലായിരുന്നു രാത്രി, മഴയും പെയ്തില്ലേ. അപ്പം പിന്നെ അവൻ നോക്കിയപ്പം സുഖമായിട്ട് തുണിയൊക്കെ മടക്കി വെച്ചതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ നല്ല ചൂടല്ലേ.
സുഖമല്ലേ?
കണ്ണാപ്പി
നെയ്യ് ഒഴിച്ചു, ഇച്ചിരി അങ്ങോട്ട് കൊടുത്തേക്കാല ഒഴിച്ച്
ഇത് ഇതിൻ്റെ തൊട്ട് ഒഴിക്കുവാണോ മറ്റേ അപ്പം ചുടുവാണോ?
ഇതിനകത്ത്
വേണ്ടാ, ചാടി ചാടി
എന്തി
ആണ് ഇതല്ലേ.
ദേ വന്നു.
നീ ഇത് ഒഴിക്കുക അതിനകത്തോട്ടെ.
ഇവന് വല്ലതും തിന്നാൻ കൊടുക്കണോ? ഉള്ള പഴമെല്ലാം തിന്നിട്ടിരിക്കുവ അല്ലേ?
അവന് പഴം കൊടുത്തായിരുന്നു.
ആണോ?
ആ
എന്നാൽ ഇതിനി ഉണ്ടാക്കി കഴിയുമ്പോൾ ഇത് കൂട്ട് കുറച്ച് കൊടുക്കാം. ഇത് ഒന്നിടാ
നമുക്ക് പകുതി പകുതി ഒഴിച്ചു കൊടുത്തത്, ഒറ്റ ട്രിപ്പായിട്ട് ഒഴിക്കത്തില്ല.
നോക്കിയാൽ വിളച്ചിൽ കണ്ടോ? വിളച്ചിൽ. ബാ
അവറായോ അമ്മേ? ഒഴിച്ചതേ ഉള്ളൂ എന്നാലും.
വാടാ
ഇനി ഇത് വേവട്ടെ.
ബാ ബാ ബാ.
എന്ത് ഡ്രൈ ഫ്രൂട്ട്സ് എന്നായാലും ഒക്കെ ഉണ്ടെങ്കിലേ
ഇത് കണ്ടോ,
ആ
ഇതിൻ്റെ മേലിട്ട് കൊടുക്കാവേ.
ആ നമ്മുടെ ഇപ്പൊ ഉണക്കമുന്തിരി ഉള്ളത്.
നമ്മുടെ മുന്തിരി മാത്രമേ ഉള്ളായിരുന്നു.
ഡ്രൈ ഫ്രൂട്ട്സ് ആയിട്ടാണ് വേറെ സാധനമുണ്ട്. നല്ല പഴുത്ത കാന്താരി ഉണങ്ങി ഇതിരിപ്പുണ്ട്.
അത് ഫ്രൂട്ട് അല്ലല്ലോ,
അതും ഡ്രൈ ഫ്രൂട്ടാണല്ലോ.
അതെ,
ഫ്രൂട്ടല്ലേ?
ഫ്രൂട്ട് അല്ലല്ലോ കാന്താരി.
ഫ്രൂട്ടാ.
അല്ല
അതേന്നെ.
കാന്താരിപ്പഴമല്ലേ അത്.
അല്ല, ഇനി അത് മൂടി വെക്കുവോ അമ്മേ?
ഇതേ നോക്കിയേ, എൻ്റെ കയ്യല്ലേ ഇരുന്ന് കടിക്കുന്നത്.
മൂടി വെക്കാം.
അപ്പൊ പേര്
കായ്പോള
അപ്പൊ ഒറിജിനൽ പ്രോഡക്റ്റ് അല്ലേ ഇത്?
ഇത് വെച്ച് മൂടാൻ പറ്റുമല്ലെന്ന് തോന്നുന്നു.
ഇല്ല, വലിയ അടപ്പെടുക്കണം. അപ്പൊ മൂടി കഴിഞ്ഞിട്ട് എന്താണ്?
ആ
ഇത് മൂടണമെങ്കിൽ വലിയ അടപ്പെടുത്തോണ്ട് വരട്ടെ.
ഇതേ ഇരിക്കുന്നു. കറി കണ്ടോ, ഉള്ള പഴമെല്ലാം കൂടെ തിന്നിട്ട് കൂട്ടിനകത്ത് കയറി ഇരുന്ന് ഭയങ്കര ഉറക്കമായിരുന്നു. മിണ്ടുന്നേ ഇല്ല. ഇപ്പം ഭാഷയൊക്കെ മറന്നു പോയെന്ന് തോന്നുന്നു അല്ലേ?
അതെ, നേരത്തെ ഒച്ച ഒന്നും ഉണ്ടാക്കുന്നില്ല. ഇനി എത്ര നേരം ഇരിക്കണോ അമ്മേ?
ഇനി ഒരു കുറച്ച് സമയം, പഴമല്ലേ മുട്ടയല്ലേ, അതുകൊണ്ട് പെട്ടെന്ന് വേവും.
ആ ഓക്കെ. എന്നാ അമ്മ അടുത്ത പരിപാടി? അലങ്കോലപ്പണിയാണോ?
ഇച്ചിരി അലങ്കോലപ്പണി ചെയ്ത് വെക്കാം.
മുമ്പേ എടുത്ത ഉണക്കമുന്തിരി
നമ്മുടെ ഉണക്കമുന്തിരി നമുക്ക് ഇതിനകത്തോട്ട്
ഇട്ട് കൊടുക്കാം.
സെറ്റ് ചെയ്ത് വെക്കാം.
കേരളത്തിൻ്റെ ഭൂപടമാണോ?
അലങ്കോലിച്ച് അലങ്കോലിച്ച് ലാസ്റ്റ് ഫ്ലാഗ് അല്ലല്ല മറ്റേ മാപ്പാക്കുമെന്നില്ലേ.
അതെ.
കൊള്ളാം കണ്ടോ, കണ്ടിട്ട് ഒരു മണമൊക്കെ അടിച്ചിട്ട് ഒരു ടേസ്റ്റൊക്കെ ഉണ്ടല്ലേ.
ഇങ്ങനൊക്കെ തിന്ന് കഴിഞ്ഞിട്ട് പറയാം.
അല്ലെങ്കിൽ ഞാൻ എന്നും അടയുണ്ടാക്കി തരും.
വേണ്ട, എന്നാ നല്ലതാണേ.
ആവട്ടെ, അലങ്കോല പണി ഇനിയും വെക്കണോ?
ഇനിയൊരു ഇവിടെ ഒന്നും വെന്തില്ലല്ലോ.
ആ, ഇനി ഒരു 5 മിനിറ്റ് വെക്കണോ?
ആ, 2-3 മിനിറ്റ് കൂടി ഇരിക്കട്ടെ.
ഓക്കെ. ചീറ്റിപ്പോയി ഗായ്സ്, ഫസ്റ്റ് ട്രൈ ചീറ്റിപ്പോയി ഗായ്സ്. പോയേ, ഫസ്റ്റ് ട്രൈ പോയേ. അമ്മ പാനെടുത്ത് മറിക്കമ്മേ, ഈ പാത്രത്തിന്റെ അങ്ങോട്ട് വെച്ചിട്ട് പാത്രം കമത്ത്, അത് എന്നിട്ട് മറിക്ക്. വരും, പറ്റും.
അങ്ങനെ മറിച്ചാലൊരു പ്രശ്നം വരും മോനെ.
ഇല്ലില്ല, നോക്ക് നോക്ക്, മറിച്ച് നോക്ക്.
അങ്ങനെ മറിച്ചാലേ
ആ,
ഇതാണ് അവിടെ കരിഞ്ഞെന്ന് പറഞ്ഞ് പേടിപ്പിച്ച പോട്ടാ.
കരിഞ്ഞില്ല, സെറ്റാല്ലേ? അത് മറിച്ച് മറിച്ചിട്ട് മറിച്ചിട്ട്. ആ, കയ്യും കൊണ്ടും തവി കൊണ്ടും മറിക്കാൻ ഇതായോണ്ട്. ഓ
വാവ്,
ഓ,
എടുത്തോ.
ഇപ്പൊ നമ്മുടെ പോയെന്നോർത്ത സാധനം വന്നിരി.
നീ എന്നെ പേടിപ്പിച്ച് കളഞ്ഞല്ലോടാ.
ഇപ്പൊ സാധനം സെറ്റായില്ലേ?
ഞാൻ ഓർത്തു ഇനി അത് പൊളിഞ്ഞു പോരുവേലേത്.
Happy birthday to you.
ഇത് പാൻ കേക്കല്ലേ?
ആ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇത് പാൻ കേക്കല്ലേ? അമ്മ പറഞ്ഞു പേരെന്നാ?
കായ്പോള.
ആ, മലയാളത്തിൽ എന്തൊക്കെയോ ഇതിട്ടുണ്ടാക്കിയൊരു പാൻ കേക്ക്.
ആ, ഇഷ്ടമുള്ള പേരിട്ട് വിളിച്ചോ, പക്ഷെ കഴിച്ചു നോക്കിയേ ഏതാ ടേസ്റ്റ്.
കഴിച്ചു നോക്കാം. വൗ, കാണാനൊരു ഇതൊക്കെ ഉണ്ട്. എനിക്ക് ഉണക്കമുന്തിരി ഇല്ലാത്തണം മതിയേ.
ആഹാ, ഈ ഏത്തപ്പഴം ഇടുന്നെങ്കിലേ കുറച്ചുകൂടെ നല്ല മഞ്ഞ കളർ കിട്ടിയേനെ.
ആ ആ,
പിന്നെ ഏത്തപ്പഴം വാങ്ങിക്കുമ്പോൾ ഉണ്ടാക്കി നോക്കാം.
ഉണ്ടാക്കണം അല്ലേ?
അതും കൂടെ ഉണ്ടാക്കാവേ, ഒരെണ്ണം കൂടി ഇരിപ്പുണ്ട്.
ആ, ഇത് കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറഞ്ഞാലോ?
ഓക്കേ.
കഴിച്ചു നോക്കി എങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ്. പുതിയ പരീക്ഷണമല്ലേ പിന്നെ, സൂപ്പറാണോ നോക്കി.
ആഹാ, തൊട്ടപ്പോഴേ പോന്നല്ലോ, സോഫ്റ്റ് ആണല്ലോ.
ഉം.
കൊള്ളാല്ലേ?
ഇനിയിപ്പോൾ 4 മണിക്ക് ഇത് മതിയായിരിക്കും അല്ലേ?
കൊള്ളാം.
മുട്ട ഉള്ളതുകൊണ്ട് പിന്നെ കുഞ്ഞേ
പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം.
സോഫ്റ്റ് ആവശ്യം.
സോഫ്റ്റ് നല്ല ടേസ്റ്റും ഉണ്ട്.
അത് നമ്മൾ മുട്ട നന്നായിട്ട് അടിച്ച് മിക്സിയിൽ അടിച്ചെടുത്തില്ലേ, അതുകൊണ്ടാണ് ഇങ്ങനെ സ്പോഞ്ച് പോലെ വരുന്നത്.
കൊള്ളാം കേട്ടോ, നല്ല
ആ
ഏത്തപ്പഴമാണ്, ഏത്തപ്പഴമാണെ കുറച്ചുകൂടെ നല്ല.
ഹെൽത്തി അല്ലേ?
ശരിയാ, ഹെൽത്തി.
പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടുകയും ചെയ്യും.
പഞ്ചസാരയും കൂടി ഇല്ലെങ്കിൽ ഹെൽത്തിയാവും.
ആ, അവൻ ജിമ്മിൽ പോകുന്നോണ്ട്.
ഉമ്മന് പഞ്ചസാരയില്ല കൊടുത്താൽ മതി കേട്ടോ.
ഇതിന് മാത്രമേ പഞ്ചസാര ഇട്ടുള്ളൂടാ. കാപ്പി എടുക്കുമ്പോൾ എപ്പോഴും ശർക്കര ഇടുന്നത്.
ഉം.
ഇതിന് ശർക്കര ഇടാൻ കൊള്ളത്തില്ലല്ലോ.
ഞാൻ ഇതെല്ലാം പറിച്ചു മാറ്റി വെക്കട്ടെ.
കുഞ്ഞിക്ക് ഒരു സാധനത്തിനകത്തും ബിരിയാണിക്കകത്തും ഇങ്ങനെ മുന്തിരി കപ്പലണ്ടി ഒന്നും ഇടുന്ന ഇഷ്ടമില്ല.
ഇതിപ്പം കാലിയാകും കേട്ടോ.
കപ്പലണ്ടി ഇവര് വെറുതെ തരത്തില്ല ബിരിയാണി ഉണ്ടാക്കുമ്പോ.
എല്ലാ സാധനവും ചേർത്തുണ്ടാക്കിയാലേ ഓരോ ഡിഷും അതിൻ്റെതായ രുചി കിട്ടത്തുള്ളൂ. ബിരിയാണിക്കകത്ത് ഇതൊക്കെ ഇടാതെ ഉണ്ടാക്കിയാലേ ചോറ് വെക്കുന്ന പോലെ തന്നെയല്ലേ ഇരിക്കുള്ളൂ.
ഇത് പെട്ടെന്ന് തീരും, നല്ല ടേസ്റ്റ് ഉണ്ട്, സ്പോഞ്ച് പോലെ ആയിരിക്കും.
കഴിക്കാൻ എളുപ്പമുണ്ടല്ലേ?
ഇത് കാലിയായി കേട്ടോ.
ഒരെണ്ണം കൂടി ഉണ്ട്,
ശരിയാ, നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ?
ഒരെണ്ണം കൂടി ഉണ്ട്.
രണ്ടെണ്ണമൊക്കെ പോകും. അച്ചമ്മച്ചി വരുമ്പം ഇതുപോലെ ഉണ്ടാക്കി കൊടുത്തില്ല, അതിന് വേറെ വഴക്കുണ്ടാവും.
നമ്മൾ ഈ ഇല്ലാത്തപ്പോ ഉണ്ടാക്കുന്നതെല്ലാം ഉണ്ടാക്കണം. കാന്താരി ചിക്കനും എല്ലാം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.